ഒരു ഹദീസിൽ കാണാം, കാനമിൻ ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആയിൽപ്പെട്ടതായിരുന്നു എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തുകൊണ്ടിരുന്ന ഒരു ദുആ വചനം അതാണ് സഹാബി കേൾപ്പിക്കുന്നത്. അതെന്താ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക് വ തഹവ്വുലി ആഫിയതിക് വ ഫുജാഅതി നിഖ്മതിക് വ ജമീഇ സഖതിക്. നാല് കാര്യങ്ങളിൽ നിന്നുള്ള രക്ഷാത്തേട്ടാണ്. അള്ളാഹുമ്മ അള്ളാഹുവേ, ഇന്നി അഊദു ബിക്, ഞാൻ നിന്നിൽ അഭയം തേടുന്നു. എന്തിൽ നിന്നാ അഭയം തേടുന്നത്? അള്ളാഹുവിൽ അഭയം തേടുന്നത് ഏത് കാര്യങ്ങളിൽ നിന്നാണ്? അള്ളാഹു ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക്, അള്ളാഹു തന്ന നിഅമത്ത് അത് വഴിമാറുന്നതിൽ നിന്ന്, അത് നീങ്ങിപ്പോകുന്നതിൽ നിന്ന്. അള്ളാഹു നമുക്ക് ദുന്യവിയായി തന്ന നിഅമത്തുകൾ, ദീനിയായി തന്ന നിഅമത്തുകൾ, ദുന്യവിയായി തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഇണകളിൽ, മക്കളിൽ, നമ്മുടെ സ്വത്തുക്കളിൽ ഒക്കെ തന്ന നിഅമത്തുകൾ എത്രയാണ്? ഇതൊക്കെ വഴിമാറാൻ കാലം കുറേ വേണ്ട. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക്, ദീനിയായും ദുന്യവിയായും മറ്റുമൊക്കെ നീ തന്ന അനുഗ്രഹങ്ങൾ അത് വഴിമാറുന്നതിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു എന്നാണ്. വതഹവ്വുലി ആഫിയതിക്, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന അനുഗ്രഹങ്ങളിൽ ഒന്നാണ് ആഫിയത്ത്. രോഗമില്ലാതെ, വേദനയില്ലാതെ, മാനസിക ശാരീരിക പ്രയാസങ്ങളില്ലാതെ, ടെൻഷനുകളില്ലാതെ ഒരു ജീവിതമുണ്ടെങ്കിൽ അത് ആഫിയത്ത്. ഈ ആഫിയത്ത് വഴിമാറുക, രോഗം ഭവിക്കുക, മനസ്സ് മുറുകുക, ശരീരം പ്രയാസപ്പെടുക, അള്ളാഹു നമുക്ക് കാക്കട്ടെ, നഊദു ബില്ലാ. അതിൽ നിന്ന് അങ്ങനെ ആരോഗ്യം, സൗഖ്യം വഴിമാറുന്നതിൽ നിന്ന് രക്ഷ തേടുകയാണ്. അതേപോലെ തന്നെ ഫുജാഅത്തി നിഖ്മതിക്, അള്ളാഹുവിൽ നിന്നുള്ള പ്രതികാരം, ശിക്ഷ, അള്ളാഹു നമുക്ക് കാക്കട്ടെ, നഊദു ബില്ലാ. അത് പെട്ടെന്ന് ഭവിക്കുക. നമ്മൾ ചെയ്ത ഒരു അപരാധത്തിൽ ഒരു ശിക്ഷ വരുന്നുവെങ്കിൽ അത് പെട്ടെന്നായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു തൗബക്കര അവസരമില്ലാതെ, ഒരു ഇസ്തിഗ്ഫാർ നടത്താൻ സമയമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവധാനത ഉള്ളവനാണ്, കാലതാമസം തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പിരക്കാനും പൊറുക്കലിനെ തേടാനും പശ്ചാത്തപിക്കാനും അവസരം നിശ്ചയിക്കും. പക്ഷേ ചില സന്ദർഭങ്ങളിൽ പൊടുന്നനെ ഭവിക്കും. അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്ത ഒരു തെറ്റിൽ ശിക്ഷ നമുക്കൊരു പശ്ചാത്താപവും പാപമോചനവും തേടാൻ പോലും സമയം തരാതെ നമുക്ക് ഏൽപ്പിക്കുകയാണെങ്കിൽ അള്ളാഹു അതിന് അർഹനും അള്ളാഹു അതിന് കരുത്തുറ്റവന് യോഗ്യനാണ്. പക്ഷേ അള്ളാഹു നമ്മളിൽ നിന്നൊരു വീഴ്ചയ്ക്ക് നമ്മളെ ശിക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ശിക്ഷിക്കാതിരിക്കാൻ അള്ളാഹിനോട് രക്ഷയ്ക്ക് തേടുക, അഭയം തേടുക. അതുപോലെ വജമീ സഹത്തിക്, അള്ളാഹുവിൻ്റെ കോപം, ദേഷ്യം, അത് പല നിലക്കാണ്, പല വകുപ്പിലും പല മുഖങ്ങളിലുമാണ് അള്ളാഹുവിൻ്റെ കോപങ്ങളുടെ പ്രകടനം. അതിൽ നിന്നെല്ലാം അള്ളാഹുവിനോട് രക്ഷയ്ക്ക് തേടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. നമ്മൾ ഈ ദുആ വചനം പഠിക്കണം. ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് സുന്നത്ത് നിസ്കാരങ്ങളിലൊക്കെ സുജൂദിലൊക്കെ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക് വ തഹവ്വുലി ആഫിയതിക് വ ഫുജാഅതി നിഖ്മതിക് വ ജമീഇ സഖതിക്. അതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി. ഞാൻ